ഇന്നൊരു നേരം പോക്കായിട്ട് ചക്ക വറക്കാമെന്ന് വിചാരിച്ചു. 2-3 ചക്ക ഇട്ടു. ഞാനും ചേച്ചിയും പ്രജിതയും കൂടിയാണ് ചക്കയൊക്കെ ശരിയാക്കണം. അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മഴയൊക്കെ വന്നു. എന്നാലും ഞങ്ങൾ വേഗം തന്നെ വെട്ടി. മഴക്കാലത്തിന് മുമ്പ് ചക്ക വെട്ടി വറക്കണമെന്നാണ്. പക്ഷേ ഈ ചക്കയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. 2-3 ദിവസമൊക്കെ മഴ പെയ്തു. നല്ല ചുളയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും വറക്കാൻ തുടങ്ങുവാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓ, ഇന്ന് രാവിലെ തുടങ്ങിയ പണിയാണല്ലേ? എപ്പ തുടങ്ങി ചക്കയിട്ട് നന്നാക്കണയാ?
ചക്ക ഇട്ടിട്ടൊന്നും 1 മണിക്കൂറായില്ല.
ആ, ഒരു മണിക്കൂറായില്ല.
മഴ കാരണം കൊണ്ടല്ലേ പറ്റിയത്. മഴയില്ലായിരുന്നെങ്കിൽ നമ്മള് വേഗം തീർന്നേനെ.
മൂന്ന് ചക്ക ഇട്ടോ അല്ലേ ചേച്ചി?
ആ, മൂന്ന്.
മൂന്നെണ്ണല്ലേ ചേച്ചി? ഓടിപ്പോയി മൂന്ന് ചക്ക.
അമ്മേ.
പക്ഷെ മൂന്ന് ചക്കയുടെ ചുളയുണ്ടോ?
പിന്നില്ലേ?
ആ, ഒരു മുറ അപ്പുറത്തുണ്ട്.
ആ, ദേ, പൊന്നുതേ. പൊന്നുവിനെ വിളിച്ച്. വിളിച്ചേ.
ഒറ്റ കൊടുന്നില്ലേ? ഉണ്ടാക്കി കഴിഞ്ഞോ?
ഇല്ലില്ല, കൊണ്ടുവരാൻ.
ഇനിയുണ്ട്, ഇനിയുണ്ട്.
വാ, അവിടെ വെച്ചോ.
ദേ ഇപ്പൊ വെട്ടിക്കൊണ്ടുവന്നതാ
അല്ലേ? ദേ കണ്ട, ഇത് കുറച്ച് മൂപ്പ് അധികമാണ്, ചിലപ്പോ ശരിയാവുള്ളൂ കേട്ടോ. കുറച്ച് മൂപ്പ് അധികം, പക്ഷെ മധുരമൊന്നുമില്ല.
കനം കുറച്ച്, ഇത് കനം കുറച്ചായിരിക്കും.
തടിച്ച് കൊഴുത്തിരിക്കണം അല്ലേ? ഇതാണെങ്കിൽ അത്ര ഇല്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. നല്ല ഉപ്പേരി ആയിരിക്കും രണ്ടിനും.
സൂപ്പർ. എന്നാലും വറുത്ത് കഴിഞ്ഞിട്ട് കാണാം. മഴക്കാലത്ത് ചക്ക വറുത്ത് കൊള്ളൂലെന്ന് പറയണ്ടല്ലോ.
പക്ഷെ അത് ഇപ്പൊ എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാ.
നല്ല തീയിൽ വറക്കണം.
ഗ്യാസിലൊന്നും വറുത്ത് കളിച്ചാൽ ശരിയാവൂല, തിളച്ചു പോവോ?
തിളക്കണേ രണ്ടും കൂടി ആയിട്ടാ.
വെളിച്ചെണ്ണ തിളക്കൂല, മതി പിടിച്ചത്. എല്ലാം മനസ്സിലായി. അപ്പോൾ ഉപ്പേരിയൊക്കെ റെഡിയായിട്ടോ. വിചാരിച്ച പോലെ തന്നെ നല്ല ഉപ്പേരിയാണ്. നല്ല കറുമുറ കറുമുറ ക്രിസ്പി ആയിട്ടിരിക്കും. എത്ര നാൾ വേണമെങ്കിലും ടിന്നിലടച്ചിങ്ങനെ ഇരിക്കും. നന്നായിട്ട് മഴക്കാലമൊക്കെ ആകുമ്പോൾ കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചക്ക വറുത്തതും കട്ടക്കാപ്പിയും കൂടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. എൻ്റെ അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്, എനിക്കും അങ്ങനെ തന്നെയാണ്.